തിരുവനന്തപുരം പാലോട് പെരിങ്ങമ്മലയിൽ കാട്ടുപോത്ത് ആക്രമണത്തിൽ രണ്ടു പേർക്ക് പരിക്കേറ്റു. ഓട്ടോ ഡ്രൈവർ അശ്വിൻ, സനോജ് എന്നിവർക്കാണ് പരിക്കേറ്റത്. ഓട്ടോറിക്ഷയിൽ കാട്ടുപോത്ത് ഇടിച്ച് ഓട്ടോ മറിഞ്ഞാണ് അപകടമുണ്ടായത്. സനിസ ചേരുന്നു
എവിടെയാണ് എടുത്ത് കളഞ്ഞത്? എവിടെ എടുത്ത് കൊമ്പ് കയറ്റിയത്?
വാർത്തയുടെ വിശദാംശങ്ങൾ നൽകാൻ. സനിസ, എന്താണ് സംഭവിച്ചത്?
ഭാരതി, ഇന്ന് രാത്രി ഏഴരയോടെയാണ് പാലോട് പെരിങ്ങമലയിൽ കാട്ടുപോത്ത് ആക്രമണമുണ്ടായത്. രണ്ടു പേർക്കാണ് ഇതിൽ പരിക്ക് പറ്റിയത്. ഓട്ടോറിക്ഷയിൽ കാട്ടുപോത്ത് ഇടിച്ച് ഓട്ടോറിക്ഷ മറിയുകയായിരുന്നു. ഇരുവരുടെയും പരിക്ക് ഗുരുതരമല്ല. പരിക്കേറ്റത് ഈ ഓട്ടോ ഓടിച്ചിരുന്ന ഡ്രൈവറായിട്ടുള്ള അശ്വിൻ, ഓട്ടോയിൽ ഉണ്ടായിരുന്ന യാത്രക്കാരനായ സനോജ് എന്നിവർക്കാണ്. ഓട്ടോയെ കുത്തിയെടുത്ത് ഈ കാട്ടുപോത്ത് മറിക്കുകയായിരുന്നു. ഇത്തരത്തിൽ ഈ സ്ഥലം, ഈ പെരിങ്ങാമല സ്ഥിരമായി ഇത്തരത്തിൽ തെരുവുനായുടെയും അതുപോലെ തന്നെ കാട്ടുപോത്തിന്റെയും ഒക്കെ ശല്യമുള്ള ഒരു സ്ഥലമാണെന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. ഇവരെ നാട്ടുകാർ ചേർന്ന് പാലോട് ഗവൺമെന്റ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. പരിക്ക് ഗുരുതരമല്ലാത്തത് കൊണ്ട് തന്നെ വലിയ ബുദ്ധിമുട്ടുകൾ ഇല്ലെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ ഇടവമുക്ക് മുതൽ ഇടിഞ്ഞാർ വരെ യാത്രക്കാർക്ക് ഭീഷണിയായി ഈ തെരുവുനായ, അതുപോലെ തന്നെ കാട്ടുപോത്ത്, കാട്ടുപന്നി എന്നീ മൃഗങ്ങളുടെ ശല്യം രൂക്ഷമായി തുടരുന്നതായിട്ടാണ് നാട്ടുകാർ പറയുന്നത്. ആരതി.